പാവശാസ്ത്രം 11-ാം ആഴ്ചയിലെ രണ്ടാം ഘട്ടത്തിലുള്ള ടാസ്ക്കാണ് ഇന്ന് വരാൻ പോകുന്നത്. ഈ പാവ ബിഗ് ബോസ് ചരിത്രത്തിൽ എപ്പോഴും അടിയും പിടിയും വഴക്കേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇന്നും അത്തരത്തിൽ തന്നെയാണ്. അടിയുടെയും ഇടിയുടെയും പെരുമഴയാണ് ഇന്നത്തെ ടാസ്കിൽ വരാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇന്ന് വീട്ടിൽ നടക്കാൻ പോകുന്ന ഒരു അടി എന്ന് പറയുന്നത് ടാസ്കിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. ഇന്ന് പാവശാസ്ത്രം എന്ന് പറയുന്ന ഒരു ടാസ്കുമായിട്ടാണ് ബിഗ് ബോസ് വരുന്നത്. മുൻപത്തെ സീസണിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഗാർഡൻ ഏരിയയിൽ പ്രത്യേക ഒരു പ്ലാറ്റ്ഫോം, ഒരു ഫ്ലോപ്പ് പോലെ ഉണ്ടാവും. അതിലൂടെ പാവകളോ ഇഷ്ടികളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ബിഗ് ബോസ് ഇട്ട് കൊടുക്കും. അവർ കളക്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. ഇന്നലെ ബോൾ എറിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഇന്ന് പാവ ആ ഒരു ഫ്ലോപ്പിലൂടെ ഇട്ട് കൊടുക്കും. അത് മാക്സിമം കളക്ട് ചെയ്യുക എന്നുള്ളതാണ്. ബിഗ് ബോസിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ പ്ലാറ്റ്ഫോമിൽ പോയി നിൽക്കുക, അവിടെ നിന്നും ബിഗ് ബോസ് ഇട്ട് കൊടുക്കുന്ന പാവകളെല്ലാം മാക്സിമം കളക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ടാസ്ക്. ഇത് അനുമോള് നിൽക്കുന്നുണ്ട്. അനുമോളുടെ തൊട്ട് ബാക്കിൽ അക്ബർ, അക്ബറിൻ്റെ ബാക്കിൽ ആര്യൻ, ആര്യനും അക്ബറും കൂടി ഇങ്ങനെ ഷോൾഡറും കൊണ്ടൊക്കെ ഇങ്ങനെ ഇടിച്ചൊക്കെ നോക്കുന്നുണ്ട്. അനുവിനെ തിക്കി ഒക്കെ നോക്കുന്നുണ്ട്. അപ്പം അനു പറയണേ, എന്താണ് ഇടിക്കുന്നത്, എന്താണ് പിടിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അക്ബറൊക്കെ പറയുന്നത് ഈ ടാസ്ക് ഇങ്ങനെയാണ്. സത്യം പറഞ്ഞാൽ ഈ സീസണിൽ ടാസ്ക് ടാസ്ക്കായിട്ട് എടുത്തിട്ട് ആ സെൻസിൽ കളിക്കുന്ന രണ്ട് കണ്ടസ്റ്റൻ്റാണ് അക്ബറും ആര്യനും. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. പാവശാസ്ത്രം ടാസ്ക് മനസ്സിലാക്കി അതനുസരിച്ച് തന്നെയാണ് കേട്ടോ അക്ബറും ആര്യനും കളിക്കുന്നത്. തൊട്ടു ഫ്രണ്ടിൽ നിന്ന് അനുമോൾ അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നു, അവർ തിരിച്ചു അനുമോളെ ഇറിറ്റേറ്റ് ചെയ്യുന്നു. അങ്ങനെ വലിയൊരു ചൊറി അവിടെ നടക്കുന്നുണ്ട്. പാവ വന്നു കഴിയുമ്പോൾ പിടിയും വലിയും ഒക്കെ അവിടെ കാണാം. ഒരു പക്ഷെ അതിനെ ചൊല്ലി വഴക്ക്, ഏറ്റുതർക്കം, കരച്ചിൽ വരെ ഉണ്ടാകാം. അത്തരത്തിലാണ് പ്രോമോ പരാമർശിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിലൊരു ഗെയിം ചേഞ്ചറായി മാറാൻ ഷാനവാസിന് കഴിഞ്ഞേക്കാം. എല്ലാവരും പാവയ്ക്ക് വേണ്ടി അടിപിടി കൂടുമ്പോൾ ഷാനവാസ് മാറി നിൽക്കുകയാണ്. ഷാനവാസിന് പാവയൊന്നും വേണ്ട. പാവ വേണ്ടാത്തതുകൊണ്ടല്ല, ഷാനവാസ് നാലാമത്തെയോ അഞ്ചാമത്തെയോ സ്ഥാനത്താണ് ഇന്നലെ കഴിഞ്ഞ ടാസ്കിലുള്ളത്. തീർച്ചയായിട്ടും ഇന്ന് അതിലും കൂടുതൽ പോയിന്റ് വാങ്ങിക്കാനേ ഷാനവാസ് നോക്കുള്ളൂ. പക്ഷെ എന്തുകൊണ്ട് ഷാനവാസ് മാറി നിൽക്കുന്നു? ഇതിൽ ഒരു ഗെയിം ചേഞ്ചറായി മാറാൻ ഷാനവാസിന് കഴിഞ്ഞേക്കാം. അടിയും പിടിയും ഇല്ലാത്ത വഴക്കായിരുന്നു ഇന്നലെങ്കിൽ ഇന്ന് അടിയും പിടിയും വഴക്കും പിടിച്ചു വലിയൊക്കെ ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഷാനവാസ് അവിടെ മാറി നിൽക്കുന്നത്. എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ.